11 വർഷം ഇന്ത്യയിൽ BJP ഭരിച്ചു. ഇന്ത്യൻ രൂപയുടെ വില ഇടിയുകയും ചെയ്തു. ഇന്ത്യൻ രൂപയുടെ വില ഡോളറിന് 90 രൂപയാക്കി കുറച്ചപ്പോൾ മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അധികാരത്തിലേറുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചാണ് BJP India ഭരിക്കുന്നതെന്ന വസ്തുത അമേരിക്കൻ പത്രമായ ന്യൂയോർക്ക് ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ വന്നപ്പോൾ ആ സത്യം ലോകം മുഴുവൻ ചർച്ചാ വിഷയമായി. ക്രിസ്തുമസ് ആഘോഷം വേണ്ട എന്ന് പറയുന്ന ഭരണകൂടത്തിന്റെ മതേതരത്വം എല്ലാവർക്കും മനസ്സിലായതോടുകൂടി വിദേശത്തുള്ള ഭാരതീയർക്ക് തല ഉയർത്തി നടക്കാൻ പോലും പറ്റില്ലാതായി. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയെ ദൈവമാക്കി മാറ്റുന്ന ചരിത്ര നിർമ്മിതിയിൽ ഗാന്ധിയെ വെട്ടിമാറ്റുന്നതും നോക്കി നിൽക്കാനേ ഇവിടുത്തെ ബുദ്ധിശൂന്യരായ ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ. വർഗീയ കലാപങ്ങളുടെ രഹസ്യ അജണ്ടയിലൂന്നിയ അധികാര മുന്നേറ്റമാണ് ഇന്ത്യ പിടിച്ചെടുക്കാൻ ഏറ്റവും വലിയ മാർഗമെന്ന് മനസ്സിലാക്കിയ ഒരു മത വർഗീയ പാർട്ടിയുടെ ഒളിയമ്പുകൾക്ക് ഇലക്ഷൻ കമ്മീഷനും ജുഡീഷ്യറിയും ചുക്കാൻ പിടിക്കുന്നു എന്ന സംശയം വളർത്തിക്കൊണ്ടുവരുന്നതിനോടൊപ്പം കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി വിൽക്കുന്ന ഇന്ത്യൻ ജനാധിപത്യ ഭൂമിക, അതാണ് ഇന്നത്തെ ഇന്ത്യ. ഒരു നാട് ഭരിക്കുന്ന ഒരു BJP MLA ജോലി തേടി വരുന്ന ഒരു പാവം പെൺകുട്ടിയെ ജോലി തരാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ച് ബലാത്സംഗം ചെയ്യുക, എന്നിട്ട് അച്ഛനെയും ബന്ധുക്കളെയും കൊന്നുകളയുക. അങ്ങനെ ഒട്ടനവധി പാവപ്പെട്ട ജനതയുടെ ജീവിതം തകർക്കുന്ന ഭരണം. ഇത് ഇന്ത്യയാണോ, ഭാരതമാണോ? ബ്രിട്ടീഷുകാരുടെ അടിമകൾ ആയിരിക്കുന്ന കാലത്ത് പോലും ഇത്രയുമധികം അതിക്രമങ്ങൾ ഭാരതത്തിൽ നടന്നിട്ടുണ്ടോ? കർഷകരോടും തൊഴിലാളികളോടും കാണിക്കുന്ന ക്രൂരത കർഷക സമരത്തിലൂടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ എന്നും ഓർമ്മിക്കുന്നതാണ്. തൊഴിലാളികൾക്ക് 8 മണിക്കൂർ ജോലിയിൽ നിന്നും 12ഉം 14ഉം മണിക്കൂർ ആക്കിയ നിയമം. കോർപ്പറേറ്റ് മുതലാളിമാരെ സഹായിക്കുന്ന ഈ കൊടുംചതി മന്ദബുദ്ധികളായ ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നിടത്താണ് ഈ മത അന്ധതയുടെ ശക്തി. ഈ മോദി ഭരണകൂടം തന്നെയാണ് വിവര അവകാശ നിയമത്തിന്റെ കടക്കൽ കത്തിവെച്ചതും. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കൊടും ചതികളുടെ നാടായി മാറുന്നു ഇവിടം. രാഷ്ട്രത്തിനും രാജ്യത്തെ പീഡിപ്പിക്കപ്പെടുന്ന സാധാരണ ജനങ്ങൾക്കും വിലയില്ലാതാവുന്ന കാലഘട്ടത്തിൽ നിയമവ്യവസ്ഥയെ പോലും കയ്യിലെടുത്ത് അമ്മാനമാടുന്നവരെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ രാഷ്ട്രത്തെക്കാൾ രാഷ്ട്രം ഭരിക്കുന്ന പാർട്ടിയെ ദൈവമായി കാണുന്ന മത അന്ധതയിലേക്ക് ഭാരതം കൂപ്പുകുത്തുകയാണ്.